നിങ്ങൾ ട്രൈ ചെയ്തു, നമ്മൾ ട്രൈ ചെയ്യാത്തവരല്ല, ട്രൈ ചെയ്തു, എന്നിട്ടും പരാജയപ്പെട്ടു.
Yes.
പരിശ്രമിച്ചു, പരാജയപ്പെട്ടു.
Amen.
Test ഒരു പ്രാവശ്യം എഴുതി കിട്ടിയില്ല, രണ്ടാമത്തെ പ്രാവശ്യം എഴുതി കിട്ടിയില്ല, മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് അത് തന്നെ കിട്ടണം എന്നാഗ്രഹിച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞ് don't give up. Winners never quit, quitters never win. ഇത് ലോകപരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷേ വിന്നേഴ്സാക്കി നിന്നെ മാറ്റുന്ന ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ നിങ്ങൾ ക്വിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങൾ ജയത്തിൽ നടക്കുവാൻ ദൈവാത്മാവ് സഹായിക്കും.
Amen.
ഏത് സ്ഥലത്ത് പരാജയപ്പെട്ടോ, കർത്താവ് പറഞ്ഞില്ല മോനെ ഇന്ന് ഗെന്നേസരത്തിൽ മീൻ കിട്ടത്തില്ല കേട്ടോ, അല്ലെങ്കിൽ ഗലീലയിൽ മീൻ കിട്ടത്തില്ല, നമുക്ക് വല്ല പസഫിക് ഓഷ്യനിലോ അറേബ്യൻ കടലിലോ പോയി മീൻ പിടിക്കാമെന്ന് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, എവിടെ നീ പരാജയപ്പെട്ടോ അവിടെ, നിങ്ങൾ പരാജയപ്പെട്ട അതേ സ്ഥലത്ത് നിങ്ങളെ ജയോത്സവമായി ദൈവം മാറ്റും.
Amen.
നിങ്ങൾ കരഞ്ഞ സ്ഥലത്ത്, നിങ്ങൾ വേദനിച്ച സ്ഥലത്ത്, നിങ്ങൾ ഒറ്റപ്പെട്ട സ്ഥലത്ത് നിങ്ങളെ കാട്ടുപോത്തിൻ്റെ കൊമ്പിനെ ഉയർത്തും പോലെ സ്വർഗം നിങ്ങളെ മാനിക്കാൻ പോവാ.
Amen.
ഏത് പട്ടണത്തിൽ നീ തഴയപ്പെട്ടോ, ഏത് പട്ടണത്തിൽ നീ തള്ളപ്പെട്ടോ, ഏത് പട്ടണത്തിനകത്ത് നീ നിലനിൽക്കത്തില്ലെന്ന് പറഞ്ഞു, അവിടെ നീ തഴച്ചു വളരുവാനായി പോകുന്നു.
Yes. Hallelujah.
പരിശുദ്ധാത്മാവിൻ്റെ കൃപ അസാധാരണമായി താങ്കളുടെ മേൽ വെളിപ്പെടും.